കെ യു ബിജു രക്തസാക്ഷി ദിനാചരണം നാളെ നടക്കും.
സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷിത്വ ദിനാചരണം സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 2-ന് നടത്തും. 134 ബ്രാഞ്ചുകളിലും പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടക്കും. രാവിലെ 9 മണിക്ക് പോലീസ് മൈതാനിയിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തും. തുടർന്ന് പ്രവർത്തകർ ജാഥയായി ബിജുവിന്റെ വീട്ടിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. വൈകിട്ട് 4:30-ന് 11 ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനവും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ പൊതുസമ്മേളനവും നടത്തും. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Anilkumar, P K Chandrasekharan, K V Rajesh, DYFI ജില്ലാ secretary V P Sarath Kumar, area secretary K R Jaithran എന്നിവർ പ്രസംഗിക്കും.